കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാമിനെ അഭിനന്ദിച്ച് A I C C general secretary K C Venugopal. സഹപ്രവർത്തകന്റെ സ്വപ്നത്തിന് വഴിവെച്ച് സ്വന്തം സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞ അബ്ദുൾ സലാമിനെ വീട്ടിലെത്തിയാണ് കെ സി വേണുഗോപാൽ അഭിനന്ദിച്ചത്. നഗരസഭാ പതിനഞ്ചാം വാർഡിൽ അബ്ദുൾ സലാം പാർട്ടി നിയോഗിച്ച സ്ഥാനാർത്ഥിത്വം മറ്റൊരാൾക്ക് വേണ്ടി നൽകിയിരുന്നു.
muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ചാം വാർഡിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അബ്ദുൾ സലാമിനെയാണ് പാർട്ടി നിയോഗിച്ചത്. ആദ്യഘട്ടത്തിൽ അബ്ദുൾ സലാമിന്റെയും മജീദിന്റെയും പേര് പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് അബ്ദുൾ സലാമിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. എന്നാൽ തന്റെ സഹപ്രവർത്തകന്റെ മനോവിഷമം മനസ്സിലാക്കി സ്വന്തം സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് അബ്ദുൾ മജീദിന് അവസരം നൽകാൻ സലാം സ്വമേധയാ തീരുമാനിക്കുകയായിരുന്നു. അധികാരത്തിനു വേണ്ടി പിടിവലികൾ നടക്കുന്ന ഈ കാലത്ത് സഹപ്രവർത്തകന്റെ മനോവിഷമം മനസ്സിലാക്കി പിന്മാറിയ അബ്ദുൾ സലാം യഥാർത്ഥ നേതൃത്വത്തിന്റെ മുഖമാണെന്നും ഈ തീരുമാനം രാഷ്ട്രീയത്തിലെ അപൂർവമായ വിനയത്തിന്റെയും കൂട്ടായ്മയുടെയും ഉദാഹരണമാണെന്നും ഈ തീരുമാനമെടുക്കാൻ കാണിച്ച വിശാലമനസ്കതയെ അഭിനന്ദിക്കുകയാണെന്നും A I C C general secretary K C Venugopal M P പറഞ്ഞു.
ആരെങ്കിലും ഒരാൾക്കല്ലേ മത്സരിക്കാൻ പറ്റുള്ളൂ, കൈപ്പത്തി ചിഹ്നം ഒരാൾക്കേ കിട്ടുള്ളൂ. രണ്ടുപേരും ഉറച്ച കോൺഗ്രസ്സുകാർ. സലാമാണെങ്കിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ബ്ലോക്ക് സെക്രട്ടറി. ആ അപ്പൊ അതുകൊണ്ട് പാർട്ടി ധർമ്മസങ്കടത്തിലായി, നമ്മുടെ എം എൽ എയും ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യും? രണ്ടുപേരും വേണ്ടപ്പെട്ടവര്. അപ്പോ മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിച്ചു അവസാനം. പക്ഷെ അവിടെയാണ് ഞാൻ മണ്ഡലം പ്രസിഡന്റ് നമ്മുടെ മജീദിന്റെ സലാമിന്റെ മാതൃകാപരമായ നടപടിയെ അഭിനന്ദിക്കുന്നു. മജീദിനെ സ്ഥാനാർത്ഥിയാക്കാൻ അദ്ദേഹം ഞാൻ മാറാൻ തയ്യാറാണ്, എൻ്റെ പാർട്ടിക്ക് വേണ്ടി ഞാൻ മാറാൻ തയ്യാറാണ്, അതുകൊണ്ട് മജീദിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊള്ളൂ എന്ന് സലാം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട കാര്യമാണ് എന്നുള്ളത് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം എനിക്ക് നല്ല ഭക്ഷണവും തന്നു. അപ്പൊ എന്തായാലും ഇതൊരു രാഷ്ട്രീയത്തിലുണ്ടാവുന്ന നല്ല ക്വാളിറ്റികളിൽ ഒന്നാണ് ഇവിടെ കാണിക്കപ്പെട്ടിരിക്കുന്നത്. സ്ഥാനം അദ്ദേഹത്തിനും മത്സരിക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ മത്സരിക്കാൻ അദ്ദേഹത്തെ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ തീരുമാനിക്കുമ്പോൾ മറ്റൊരു പാർട്ടി പ്രവർത്തകന്റെ മനോവിഷമം കണ്ടപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു മഴ കൊടുക്കുന്ന ഒരു സ്വഭാവം വളരെ അഭിമാനാർഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും നേരുന്നു.
മജീദിന് ഉറപ്പാണ് വിജയം. അതുകൊണ്ട് തന്നെ.
പാർട്ടി പ്രവർത്തകർക്കൊപ്പം യാതൊരു പരിഭവവുമില്ലാതെ മുന്നോട്ടു പോകുമെന്നും നേതൃത്വം പറയുന്ന എന്ത് കാര്യവും അനുസരിക്കാൻ തയ്യാറാണെന്നും അബ്ദുൾ സലാം പറഞ്ഞു.
ഞാനൊന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ സഹപ്രവർത്തകരായ എൻ്റെ സുഹൃത്തുമായ എസ് മജീദ് മത്സരിക്കണമെന്ന അതിയായ ആഗ്രഹവുമായി പല നേതാക്കന്മാരോടും എൻ്റെ അടുത്തും വളരെ സങ്കടകരമായ രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ഒഴിഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായി ഒഴിഞ്ഞു കൊടുക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ട ബാധ്യത എൻ്റെ എനിക്കാണ്. അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന മജീദിനെ വിജയിപ്പിക്കും. അതിനുവേണ്ടി തീവ്ര പ്രയത്നത്തിലാണ് ഞാൻ പണിയെടുക്കുന്നത്. അതിന് ദൗത്യം കഴിഞ്ഞതിന് ശേഷമേ മറ്റു വേറെ മറ്റു വാർഡുകളിൽ ഞാൻ പോയി പ്രവർത്തിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ പ്രവ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കൗൺസിലൊക്കെ പറഞ്ഞയക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അബ്ദുൾ സലാമിന്റെ ഭവനത്തിലെത്തിയാണ് K C Venugopal M P അഭിനന്ദനം അറിയിച്ചത്. അബ്ദുൾ സലാമിന്റെ ഭവനത്തിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചാണ് വേണുഗോപാൽ മടങ്ങിയത്.
Omania mobiles, P O junction, Muvattupuzha.